السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين وبعد. സഹോദരന്മാരെ, സഹോദരി, ഫുറൂഉൽ ഫിഖ്ഹിൽ അലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഏഴാമത് പറയുന്ന വിഷയം പത്ത് കാര്യങ്ങളാണ്. അതിൽ ഏഴാമത്തെ കാര്യം അത് നമസ്കാരത്തിൽ ഹറാമായ, നമസ്കാരത്തെ നിഷ്ഫലവും അസാധുവുമാക്കുന്ന കാര്യങ്ങൾ, അതാണ് ഇവിടെ എണ്ണുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരം: അസ്സാബിഉ അൽ മുഹറമു വഹുവ മുബ്തിലുൻ കൽ അമലിൽ കസീരി മിൻ ഗൈരി ജിൻസിഹ. അസ്സാബിഉ ഏഴാമത്തെ കാര്യം, അൽ മുഹറമു നിഷിദ്ധമാക്കപ്പെട്ടതാകുന്നു, നമസ്കാരത്തിൽ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളാകുന്നു. വഹുവ ഈ നിഷിദ്ധം എന്ന് പറഞ്ഞാൽ അത് മുബ്തിലുൻ ബാത്തിലാക്കുന്നതാകുന്നു, അഥവാ നമസ്കാരത്തെ നിഷ്ഫലമാക്കുന്ന അസാധുവാക്കുന്ന കാര്യമാകുന്നു. അതിന് ഉദാഹരണം കൽ അമലിൽ കസീർ, ധാരാളം പ്രവൃത്തി, മിൻ ഗൈരി ജിൻസിഹ നമസ്കാരത്തിൻ്റെ വകുപ്പിൽപ്പെട്ടതല്ലാത്ത. അപ്പോൾ നമസ്കാരത്തിൻ്റെ വകുപ്പിൽപ്പെട്ട പ്രവൃത്തികളുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ കൈ ഉയർത്തുന്നു, കൈ താഴ്ത്തുന്നു, കൈ കെട്ടുന്നു. അതേപോലെ നമ്മൾ റുക്കുവിലേക്ക് കുനിയുന്നു, റുക്കുവിൽ നിന്ന് ഉയരുന്നു, സുജൂദിലേക്ക് വീഴുന്നു, സുജൂദിൽ നിന്ന് ഉയരുന്നു. ഇങ്ങനെയുള്ള അമലുകളുണ്ട് നമസ്കാരത്തിൽ. അത് മിൻ ജിൻസി, നമസ്കാരത്തിൻ്റെ ജിൻസിൽപ്പെട്ടതാണ്. എന്നാൽ ഇവിടെ മിൻ ഗൈരി ജിൻസിഹ, നമസ്കാരത്തിൻ്റെ ജിൻസിൽപ്പെടാത്തതല്ലാത്ത അമലുകൾ, അത് കൂടുതലായാൽ നമസ്കാരത്തെ നിഷ്ഫലമാക്കും എന്നതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. അദ്ദേഹം നമസ്കാരത്തെ നിഷ്ഫലമാക്കുന്ന ഒരു കാര്യമാണ് എണ്ണിയത്, അത് അൽ അമലുൽ കസീർ മിൻ ഗൈരി ജിൻസിഹ എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം പ്രയോഗിച്ചത് കൽ അമലിൽ കസീർ. അപ്പോൾ നമസ്കാരത്തെ ബാത്തലാക്കുന്ന കാര്യം ഇതിൽ പരിമിതമല്ല, ഇതുപോലുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അതുപോലുള്ളത് തെളിവുകളിൽ നമ്മൾ വായിക്കുന്നത് പണ്ഡിതന്മാർ പ്രാമാണികർ ഉണർത്തിയത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. ഇവിടെ അൽ അമലുൽ കസീർ എന്ന് പറഞ്ഞു, ധാരാളം ഉള്ള ചലനങ്ങൾ, പ്രവൃത്തികൾ. ഫുഖഹാക്കൾ പറയും അൽ ഇഷ്തിഗാലുൽ കസീർ, ഒരേ അർത്ഥത്തിൽ. പക്ഷെ അത് സ്വാഭാവികമാണ്. ബിമാ ലൈസ മിനസ് സല അല്ലെങ്കിൽ മിൻ ഗൈരി ജിൻസിഹ, നിസ്കാരത്തിൻ്റെ വകുപ്പിൽപ്പെട്ടതല്ലാത്ത ചലനങ്ങൾ എന്ന്. അപ്പം അത് അതിൻ്റെ മാനദണ്ഡം എപ്പോഴാണിത് കൂടിയത്, എപ്പോഴാണിത് കുറഞ്ഞത്, അൽ അമലുൽ കസീർ. ആ വിഷയത്തിൽ ചില ചില മാനദണ്ഡങ്ങൾ ഇപ്പോൾ മുഹമ്മദ് സിദ്ദീഖ് അൽ ഖാൻ, സിദ്ദീഖ് ഹസൻ ഖാൻ അദ്ദേഹത്തിൻ്റെ റൗദാൻ നദിയ എന്ന വിശദീകരണ ഗ്രന്ഥത്തിൽ, അത് ദുററുൽ ബഹിയയുടെ വിശദീകരണമാണ്, അതിൽ പറയുന്നത് പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങൾ ഈ അൽ അമലുൽ കസീറിനെ നിർവചിക്കുന്നതിൽ വ്യത്യസ്തമാണ്. എങ്ങനെയുള്ള അമൽ കസീർ? നമസ്കാരത്തെ ബാത്തിലാക്കുന്ന, അസാധുവാക്കുന്ന അമൽ കസീർ. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വല്ലതി അറാഹു തരീഖൻ ഇലാ മാരിഫത്തിൽ ഫഇലിൽ കസീർ, ധാരാളം പ്രവൃത്തിയെ മനസ്സിലാക്കുവാനുള്ള മാർഗമായി ഞാൻ കാണുന്നത് അൻ യൻദുറൽ മുതകല്ലിമു ഫീ ദാലിക, ആ വിഷയത്തിൽ ഒരു സംസാരിക്കുന്ന വ്യക്തി നോക്കലാണ്. ഇലാമാ സദറ മിൻഹു, തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉണ്ടായ ഉത്ഭവിച്ച പ്രവൃത്തികളെ, മിനൽ അഫ്ആൽ, പ്രവൃത്തികളെ നോക്കുക. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമാമ ബിന്ദ ബിൽ ആസ് റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയെ നമസ്കാരത്തിൽ ചുമന്നു, ഇതുപോലുള്ള പ്രവൃത്തികൾ. വനഹ്വി ദാലിക മിമ്മാ മിമ്മാ വഖഅ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സംഭവിച്ചതായ പ്രവൃത്തികളെ നോക്കുക. ലാലി ഇസ്ലാഹി സലാഹ്, എന്നിട്ട് അത് കൊണ്ട് അതനുസരിച്ച് വിധിക്കുക. അപ്പോൾ നമസ്കാരത്തിൻ്റെ ഇസ്ലാഹിനല്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചലിച്ചതുണ്ട്, നമസ്കാരത്തിൻ്റെ ഇസ്ലാഹിന് വേണ്ടിയിട്ട് ചലിച്ചതുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, പാമ്പിനെ കൊല്ലാൻ പറഞ്ഞു. അതേപോലെ നമസ്കാരത്തിൽ നജസ് ചെരുപ്പിൽ കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതറിഞ്ഞപ്പോൾ ചെരുപ്പ് ഊരിയിട്ടു. ഇതൊക്കെ നമസ്കാരത്തിൻ്റെ ഇസ്ലാഹിന് വേണ്ടിയാണ്, നമസ്കാരം കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതാണ്. എന്നാൽ ഉമാമയെ വഹിച്ചത് നിസ്കാരത്തിൻ്റെ ഇസ്ലാഹിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ തന്നിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ളതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതായ പ്രവൃത്തികളെ ഒരാൾ നോക്കുക. അതേ പിന്നെ നമസ്കാരത്തിൻ്റെ ഇസ്ലാഹിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് നമ്മൾ ഉദാഹരിച്ചതുപോലുള്ളതായ പ്രവൃത്തികളെ നോക്കുക. എന്നിട്ട് നമസ്കരിക്കുന്നവനിൽ നിന്ന് ഈ പ്രവൃത്തികൾ ഉത്ഭൂതമായത് വൃഥ ആണോ? നമസ്കാരം നിർവഹിക്കുന്നവൻ നമസ്കാരത്തിൻ്റെ അതേ വകുപ്പിൽപ്പെട്ട പ്രവൃത്തിയിൽ നിന്ന് തെറ്റും വിധമുള്ള വെറുതെയുള്ള ഒരു പ്രവൃത്തിയാണോ എങ്കിൽ അത്തരക്കാർ നമസ്കാരക്കാരനല്ല. ഉദാഹരണം, ഇപ്പോൾ മുഹമ്മദ് സിദ്ദീഖ് ഹസൻ ഖാൻ പറയുന്നത് ഇപ്പോൾ ഹംലുൽ അസ്ഖാൽ, ഭാരങ്ങൾ വഹിക്കുക, അതേപോലെ തന്നെ വൽ ഖിയാത്ത, തുന്നൽ പണി ചെയ്യുക, അതുപോലെ വന്നസ്ജ്, പായടുക പോലുള്ള കോർക്കുക പോലുള്ളതായ പ്രവൃത്തികൾ ചെയ്യുക, വനഹു ദാലിക് ഫഹാദ ഗൈറു മുസല്ലിൻ, ഇങ്ങനത്തെ മനുഷ്യൻ നിസ്കരിക്കുന്നവനല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള മാനദണ്ഡം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്നതായ പ്രവൃത്തികളെ നോക്കുക, അത് നമസ്കാരത്തിൻ്റെ ഇസ്ലാഹിന്, നമസ്കാരത്തിന് ഗുണപ്രദമാവും വിധം ചെയ്തതുണ്ട്, അല്ലാതെ ചെയ്തതുണ്ട്. അപ്പോൾ വെറുതെ ഒരു കളി അല്ലെങ്കിൽ പ്രവൃത്തി എന്ന നിലക്ക് നമസ്കാരത്തിൻ്റെ രൂപത്തിൽ തന്നെ തെറ്റും വിധമുള്ളതാണ് അയാളിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ളത് എങ്കിൽ അത്തരക്കാർ നമസ്കാരക്കാരല്ല, നമസ്കാരം അയാളുടേത് ബാത്തിലാകും, നിഷ്ഫലമാകും എന്നുള്ളിടത്താണ് മുഹമ്മദ് സിദ്ദീഖ് ഹസൻ ഖാൻ അൽ ബുഖാരി റഹിമഹുള്ള പറയുന്നത്. അൽ ഹുജ്ജത്തുൽ ഹുജ്ജത്തുള്ള അൽ ബാലിഗയിൽ ഷാ വലിയുള്ള അദ്ദഹ്ലവി പറയുന്നത്, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഫഅല അഷിയാ ഫി സ്വലാ ബയാനൻ ലിൽ മശ്റൂഇയ്യ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിൽ ചില പ്രവൃത്തികൾ ചെയ്തു, ചില കാര്യങ്ങൾ ചെയ്തു. അത് നമസ്കാരത്തിൽ നിയമപരമാണ് എന്നത് വ്യക്തമാക്കാനാണ്. വഖററ അല അഷിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറേ കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫദാലിക വമാ ദൂനഹു, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിൽ നിയമപരമാണ് എന്ന് വ്യക്തമാക്കുവാൻ ചെയ്ത പ്രവൃത്തികൾ, തീരുമാനിച്ച പ്രവൃത്തികൾ, അതും വമാ ദൂനഹു അതിന് താഴെയുള്ളതും ഇപ്പുറമുള്ളതും ലാ യുബ്തിലു സ്വലാ, നമസ്കാരത്തെ ഒരിക്കലും നിഷ്ഫലമാക്കുകയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില വാക്കുകൾ വന്നിട്ട് വമാ ശഅനുക്കും തൻദുറൂന ഇലൈ, ഒരു സഹാബി അദ്ദേഹത്തിൽ നിന്ന് വന്ന ഒരു വീഴ്ചയുടെ പേരിൽ അറിവില്ലാത്ത സഹാബി, നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വയാ സഖുല ഉമ്മ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കേട്ടു. എന്നിട്ട് പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ നിസ്കാരത്തിൽ പറയാൻ പാടുള്ളതല്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അദ്ദേഹത്തെ നിസ്കാരം മടക്കി നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. ഇതേപോലെ കുട്ടിയെ ചുമന്ന് നിസ്കരിച്ചു, എന്നിട്ട് സുജൂദിൽ പോകുമ്പോൾ കുട്ടിയെ നിലത്ത് വെച്ചു, പിന്നെ സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ കുട്ടിയെ എടുത്തു. അതേപോലെ നമ്മൾ നിസ്കാരത്തിൽ ആവശ്യമെങ്കിൽ അനുവദനീയമായ പ്രവൃത്തി പറഞ്ഞല്ലോ, മുന്നിൽ കാണുന്ന വാതിൽ തുറന്നു കൊടുക്കുന്ന വിഷയം, അതിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഹദീസൊക്കെ പറഞ്ഞല്ലോ. അതേപോലെ ഉക്തുൽ അസ്വദൈൻ ഫിസ്സലാ, നിസ്കാരത്തിൽ നിങ്ങൾ പാമ്പിനെയും തേളിനെയും കൊല്ലുക എന്ന് പറഞ്ഞ്. അതേപോലെ മിമ്പറിൽ നിസ്കാരം കാണിച്ചു കൊടുക്കുമ്പോൾ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് മിമ്പറിൻ്റെ മരട്ടിലേക്ക്. അതേപോലെ ചില സന്ദർഭത്തിൽ പിന്നെ സഫിൽ നിന്ന് പിന്തി നിന്നത്, ഇങ്ങനെ ഉള്ള വിഷയങ്ങൾ, വാതിൽ തുറന്നു കൊടുക്കുന്ന വിഷയം അത് ഖിബ്ലയുടെ ഭാഗത്താകുമ്പോൾ എന്നുള്ളതൂടെ പ്രയോഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞത്, അതേപോലെ തന്നെ ഇഷാറത്തിലൂടെ പ്രതികരിച്ചത്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പിന്നെ വന്നതാണ്. പെരടി മടക്കാതെ വലത്തും ഇടത്തും കണ്ണ് നട്ടത് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ പറഞ്ഞതുപോലെ നജസ് ബോധ്യപ്പെട്ടപ്പോൾ ചെരുപ്പൂരി ഇട്ടത് നമസ്കാരത്തിൽ തന്നെ. അപ്പോൾ ഷാ വലിയുള്ള അദ്ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതം നൽകിയത്, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയ പ്രവൃത്തികളുണ്ട്. അപ്പം അതിനിപ്പുറമുള്ളതൊന്നും നമസ്കാരത്തെ ബാത്തിലാക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അൽ അമലുൽ കസീർ എന്ന് പറഞ്ഞിടത്ത് പറഞ്ഞതിൽ ഇതാണ് അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് അദ്ദേഹം പറയുന്നത്. അല്ലാമ മുഹമ്മദ് ഇബ്നു അലി അഷൗക്കാനി അദ്ദേഹത്തിൻ്റെ അദ്ദുററുൽ ബഹിയ ഫിൽ മസാഇൽ അൽ ഫിഖ്ഹിയ എന്ന രചനയിൽ പറയുന്നത് ഈ അൽ അമലുൽ കസീർ എന്ന് പറഞ്ഞില്ലേ, മിൻ ഗൈരി ജിൻസിഹ വദാലിക മുഖയ്യദുൻ ബി അൻ യഖ്റുജ ബിഹിൽ മുസല്ലി അൻ ഹൈഅത്തി സ്വലാഹ്, നമസ്കാരത്തിൻ്റെ ഹൈഅയിൽ നിന്ന്, രൂപത്തിൽ നിന്ന് നമസ്കരിക്കുന്നവൻ പുറത്തു പോകുക എന്നത് എന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അത് എന്നാണ്. നിസ്കാരത്തിൻ്റെ രൂപത്തിൽ തന്നെ ഒരാൾ പുറത്തു പോകും വിധമുള്ള പ്രവൃത്തിയാണ് എങ്കിൽ നിസ്കാരം ബാത്തിലാകും. അദ്ദേഹം വിചാരിക്കുന്നത് കമ യഷ്തഗിലു മസലൻ ബിഖിയാത്ത ഔ നിജാറ, ചിലർ ആശാരിപ്പണിയെടുത്തു, ചിലർ തുന്നൽ പണിയെടുത്തു നിസ്കാരത്തിൽ. ഔ മഷീൻ കസീർ, അല്ലെങ്കിൽ ധാരാളം നടന്നു. ഔ ഇൽത്തിഫാത്തിൻ തവീൽ, അല്ലെങ്കിൽ സുദീർഘമായി തിരിഞ്ഞു നോക്കി. ഔ നഹ്വി ദാലിക് വസബബ് ബുത്ലാനിഹ ബിദാലിക് അന്ന الهيئة المطلوبة من المصلي قد صارت بذلك الفعل متغيرة متغيرة അമ്മാ കാനത് അലൈഹി ഹത്ത സാറ നാദിറു ലിസാഹിബിഹ ലാ യഉദ്ദുഹു മുസല്ലിയൻ. ഈ പ്രവൃത്തി കൊണ്ട്, അതായത് ആശാരിപ്പണി, തുന്നൽപ്പണി, ധാരാളം നടക്കൽ, തിരിഞ്ഞു ധാരാളം തിരിഞ്ഞു നോക്കൽ പോലുള്ളത് കൊണ്ടൊക്കെ നിസ്കാരം ബാത്തിലാകുവാനുള്ള കാരണം എന്താ? നമസ്കരിക്കുന്നവനോട് സ്വീകരിക്കാൻ പറഞ്ഞ ആവശ്യപ്പെട്ടതായ രൂപമുണ്ടല്ലോ, ശേല്, അത് ഈ പ്രവൃത്തി കൊണ്ട് പൂർണ്ണമായും വ്യത്യാസപ്പെട്ടു. അയാൾ ചെയ്ത തുന്നൽപ്പണി, ആശാരിപ്പണി, ധാരാളം നടക്കൽ കൊണ്ട് അത് പൂർണ്ണമായും വ്യത്യാസപ്പെട്ടു. എത്രത്തോളം? ഹത്താ സാറ നാദിറു ലിസാഹിബിഹ, ഈ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയിലേക്ക് നോക്കുന്നവൻ ലാ യഉദ്ദുഹു മുസല്ലിയൻ, അയാൾ നിസ്കരിക്കുന്നവനാണ് എന്നുള്ളത് പരിഗണിക്കുകയല്ല, എണ്ണയല്ല. കാരണം ആ രീതിയിൽ വ്യത്യാസപ്പെട്ടു. അപ്പോൾ അല്ലാമത്തു ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന മാനദണ്ഡം അത് ഇപ്രകാരമാണ്. അതായത് നിസ്കാരത്തിൻ്റെ ഹയ്യത്തിൽ നിന്ന് ഒരു നമസ്കരിക്കുന്ന വ്യക്തി പുറത്തു പോകും വിധമുള്ള ചലനങ്ങൾ അത് നിസ്കാരത്തെ അസാധുവാക്കും, നിഷ്ഫലമാക്കും എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ ഗ്രന്ഥകാരൻ്റെ പ്രയോഗം. കൽ അമലിൽ കസീരി മിൻ ഗൈരി ജിൻസിഹ എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ള കാര്യം. നിസ്കാരത്തെ ബാത്തിലാക്കുന്ന, നിഷ്ഫലമാക്കുന്ന മറ്റു കർമ്മങ്ങൾ അദ്ദേഹം അതിലേക്കാണ് സൂചന നൽകിയത്. കൽ അമലിൽ കസീർ, അതുപോലെ എന്ന് പറയുമ്പോൾ. അപ്പം അതിൽ പണ്ഡിതന്മാരെണ്ണുന്നത് ബോധപൂർവം നിസ്കാരത്തിൽ ഭക്ഷിക്കുക, പാനം ചെയ്യുക. ഇമാം ഇബ്നുൽ മുൻദിർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അജ്മഅ അഹ്ലുൽ ഇൽമി അലാ അന്നൽ മുസല്ലി മംനൂഉ മിനൽ അക്ലി വശ്ശുർബ് ഷുർബ്. നമസ്കരിക്കുന്നവൻ ആഹരിക്കുക, പാനം ചെയ്യുക എന്നതിൽ നിന്ന് വിലക്കപ്പെട്ടവനാണ്. അതിൽ പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട്. വ അജ്മഅ അജ്മഅ കുല്ലു മൻ നഹ്ഫദു അൻഹു മിൻ അഹ്ലിൽ ഇൽം അലാ അന്ന മൻ അകല ഔ ശരിബ ഫി സ്വലാ ആമിദൻ അൽ ഇആദ. അദ്ദേഹം പറയുന്നത്, നമ്മൾ മനസ്സിലാക്കിയ പണ്ഡിതന്മാർ അവരൊക്കെ ഏകോപിച്ചിട്ടുണ്ട് ഏത് വിഷയത്തിൽ? ഒരാൾ നമസ്കാരത്തിൽ ബോധപൂർവം തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ അവൻ നമസ്കാരം മടക്കി നമസ്കരിക്കണം എന്ന വിഷയത്തിൽ. അപ്പോൾ ആ നമസ്കാരം ബാത്തിലായി നടത്തും, ബോധപൂർവം തിന്നുകയും കുടിക്കുകയും ചെയ്താൽ മടക്കി നിസ്കരിക്കണം എന്നതിലും ഇജ്മാ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലെ പണ്ഡിതന്മാർ പറയുന്ന മറ്റൊരു വിഷയം നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിനല്ലാതെ സംസാരിക്കുക എന്നുള്ളതാണ്. ഈ നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ അനിവാര്യമായിരിക്കും. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയാം. സെയ്ദ് ബിൻ അൽ അർഖം റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കുന്നാ നതകല്ലമു ഫി സ്വലാ യുകല്ലിമു റജുലു സാഹിബ, ഞങ്ങൾ നമസ്കാരത്തിൽ സംസാരിക്കുമായിരുന്നു. ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കും. വഹുവ ഇലാ ജംബിഹി ഫി സ്വലാ, നമസ്കാരത്തിൽ തൻ്റെ അടുത്ത് നിസ്കരിക്കുന്ന വ്യക്തിയോട് അങ്ങനെ സംസാരിക്കുമായിരുന്നു. ഹത്താ നസലത്ത് വഖൂമു ലില്ലാഹി ഖാനിതീൻ, ഖൂമു ലില്ലാഹി ഖാനിതീൻ എന്ന ആയത്തിൻ്റെ ഭാഗം അവതരിക്കുന്നത് വരെ. ഖാനിതീൻ എന്നാൽ ഭക്തി പുരസ്സരരായി വിധേയത്വമുള്ളവരായി ഒക്കെയുള്ള നിസ്കാരം. അത് നമസ്കാരത്തിൽ കൂട്ടുകാരനോട് സംസാരിക്കുക എന്നുള്ളതുണ്ടായാൽ ഈ ഭക്തി പുരസ്സരതയും ഭവ്യതയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വഖൂമു ലില്ലാഹി ഖാനിതീൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ ഫഉമിർന ബിസ്സുകൂത്ത്, ഞങ്ങളോട് മൗനം ഭജിക്കാൻ കൽപ്പിക്കപ്പെട്ടു, ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടു. വനുഹീന അനിൽ കലാം, സംസാരം വിരോധിക്കപ്പെടുകയും ഉണ്ടായി എന്നാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുന്നാ നുസല്ലിമു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയുമായിരുന്നു. വഹുവ ഫിസ്സലാ, ഞങ്ങൾ നിസ്കാരത്തിലായിരിക്കെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലായിരിക്കെ ഫയറുദ്ദു അലൈന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കുകയും ചെയ്യുമായിരുന്നു. നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയുമായിരുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് മടക്കുമായിരുന്നു. ഫലമ്മ റജഅന മിൻ ഇൻദിൻ നജാഷി, അത് തുടക്ക നാളുകൾ കേട്ടോ, അനുഭവത്തിന് തുടക്ക നാളുകളിൽ ഇവർ ഹബശയിലേക്ക് ഹിജറ പോയി. ഹിജറ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയപ്പോൾ സല്ലംന അലൈഹി, നിസ്കാരിക്കുന്ന റസൂലുള്ളാഹിനോട് ഞങ്ങൾ സലാം പറഞ്ഞു. ഫലം യറുദ്ദ അലൈന, അപ്പോൾ റസൂലുള്ളാഹി ഞങ്ങൾക്ക് സലാം മടക്കിയില്ല. ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇന്ന ഫിസ്സലാത്തി ശുഗുല, ഇന്ന ഫിസ്സലാത്തി ശുഗുല, നമസ്കാരത്തിൽ ശുഗുലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമസ്കാരത്തിൽ അള്ളാഹിനോടുള്ള മുനാദാത്ത്, അള്ളാഹിനോടുള്ള മുനാജാത്ത്, സംഭാഷണവും സംസാരവുമാണ്, വിളിയാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൽ പിന്നെ സലാം മടക്കുക, അതേപോലെ തന്നെ ആളുകളോട് പ്രതികരിക്കുക എന്നുള്ളത് പാടില്ല എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മറന്ന് സംസാരിച്ചു. ചില ആളുകൾ പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു, അല്ലെങ്കിൽ പിന്നെ ഇസ്ലാമിനെ മനസ്സിലാക്കിയതിൽ അവർക്ക് അപര്യാപ്തത ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇരുന്നാൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരം സഹിഹാകുമെന്നതിന് തെളിവുണ്ട്. അത് മുആവിയ ഇബ്നുൽ ഹകം അസ്സുലമി, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരു വ്യക്തി തുമ്മി നിസ്കാരത്തിൽ. അപ്പോൾ മുആവിയ ഇബ്നുൽ ഹകം അസ്സുലമി യർഹമുക്കല്ല എന്ന് പ്രതികരിച്ചു. ആ തുമ്മിയനോട് തഷ്മീത്തുൽ ആത്തിസ് പ്രതികരിച്ചു. അതോടുകൂടിയിട്ട് ആളുകൾ എന്ത് ചെയ്തു, ഇദ്ദേഹത്തെ ദൃഷ്ടി എറിഞ്ഞു നോക്കാൻ തുടങ്ങി. അതായത് നിസ്കാരത്തിൽ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കണ്ണുകൊണ്ട് നോക്കി കാണിച്ചു. അപ്പോൾ മുആവിയ അസ്സുലമി അദ്ദേഹം പറഞ്ഞു, വാ സക്ല ഉമ്മയാ മാ ശഅനുക്കും തന്നറൂന ഇലൈ, അദ്ദേഹം നിങ്ങൾക്ക് എന്ത് പറ്റി നിങ്ങൾ എന്നെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടിങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രയാസം വാ സക്ല ഉമ്മിയ അല്ലെങ്കിൽ ഉമ്മയ എന്നിങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി. അതോടുകൂടി ഫജാലു യദ്രിബൂന ബി ഐദിഹിം അലാ അഫ്ഖാദിഹിം, അവരവരുടെ കാൽത്തുടയിൽ കൈയടിക്കാൻ തുടങ്ങി ഇദ്ദേഹത്തെ മിണ്ടാതിരുത്താൻ വേണ്ടിയിട്ട്. ഉണ്ടാ ഇദ്ദേഹത്തെ മിണ്ടാതിരുത്താൻ വേണ്ടിയിട്ട് കാൽത്തുടയിൽ ഇങ്ങനെ അടിച്ചു എന്നുള്ളതുണ്ടല്ലോ, അത് മസ്ലഹത്ത് സ്ഥലമാണ്. കാരണം എന്താ, ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് നിസ്കാരത്തിന് ഏൽക്കും. അപ്പോൾ കാൽത്തുടയിലടിച്ചു. ഫലം റഅയ്തുഹും യുസമ്മിതൂനനി ലാകിന്നി സകത്തു, ആളുകൾ എന്നെ മിണ്ടല്ലേ എന്ന് മിണ്ടാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ മൗനം ദീക്ഷിച്ചു എന്നാണ്. അങ്ങനെ സലാം വീട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഗുണദോഷിച്ചു, ഉപദേശിച്ചു. ആ വിഷയത്തിൽ അദ്ദേഹം പറയുന്നത് മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻഹു എന്നാണ്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു മുഅല്ലിമിനെ, അധ്യാപകനെ ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുന്നത് രീതിയിലുള്ളൊരു അധ്യാപകനെ കണ്ടിട്ടേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാണ്. വല്ലാഹി മാ കഹറനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ അധിക്ഷേപിച്ചില്ല, വലാ ദറബനി, എന്നെ അടിച്ചില്ല, വലാ ശതമനി, ആക്ഷേപിച്ചില്ല. പ്രത്യുത തിരുനബി പറഞ്ഞത് ഇന്ന ഹാദിഹി സലാ ലാ യസ്ലുഹു ഫീഹാ ശൈഉ മിൻ കലാമിൻ നാസ്, ഈ നമസ്കാരം അതിൽ ജനങ്ങളുടെ സംസാരം അത് പാടുള്ളതല്ല. ഇന്നമ ഹുവ തസ്ബീഹു വത്തക്ബീറു വ ഖിറാഅത്തുൽ ഖുർആൻ, നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് തസ്ബീഹും തക്ബീറും ഖുർആൻ പാരായണവും മാത്രമാകുന്നു. അപ്പോൾ ഇവിടെ ഈ ഹദീസ് അറിയിക്കുന്നത് അറിവ് നിമിത്തം മറന്നുകൊണ്ട് വല്ലവരും സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ വല്ലതും അത് നമസ്കാരത്തെ അസാധുവാക്കുകയില്ല എന്നുള്ളതാണ്. പക്ഷേ അത് അറിവുകേടിനാൽ അല്ലെങ്കിൽ മറന്നുകൊണ്ട് ബോധപൂർവമാണെങ്കിൽ നിസ്കാരം അതിനാൽ നിഷ്ഫലമാകും എന്നുള്ളതാണ്. ഇവിടെ നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചാൽ ഇസ്ലാഹിസ്സല, ആ ഇസ്ലാഹുസ്സല നമസ്കാരത്തെ പിന്നെ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബാത്തിലാവില്ല എന്ന് പറയുമ്പോൾ എന്താണ് ആ വിഷയം? ഇപ്പോൾ ഒരാൾ ഇരിക്കേണ്ട സ്ഥാനത്ത് ഒരു ഇമാമ എഴുന്നേറ്റ് ഇരിക്കേണ്ട സ്ഥാനത്ത് എഴുന്നേറ്റ് തസ്ബീഹ് ചൊല്ലി ആളുകൾ ഇരിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലാണില്ല. അപ്പോൾ അയാളോട് ഇരിക്കൂ എന്ന് പറഞ്ഞു. പതുക്കെ ഓതേണ്ട ഒരു സ്ഥലത്ത് ഉറക്കി ഓതി. ഇപ്പോൾ ദുഹ്ർ നിസ്കാരത്തിന് ഉറക്കനെ ഓതി ഒരു നിസ്കരിക്കുമ്പോൾ പതുക്കെയാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞാൽ അതിനാൽ നിസ്കാരം ബാത്തിലാവുകയില്ല എന്നുള്ളതാണ്. അതേപോലെ ജാഹിൽ, ഇപ്പം നമ്മൾ പറഞ്ഞില്ല, അറിവില്ലാതെ ഒരാൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനാൽ നിസ്കാരം ബാത്തിലാവുകയില്ല എന്നുള്ളതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാർ, ഇമാം ഷാഫിയുടെ ഒക്കെ പക്ഷം ആ ഒരു അഭിപ്രായമാണ്. ഇവിടെ ബോധപൂർവമുള്ള സംസാരം നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിനല്ല എങ്കിൽ അതുകൊണ്ട് നമസ്കാരം ബാത്തിലാകുമെന്നുള്ള കാര്യം ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അജ്മഉ അലാ ബുത്ലാനിഹ ബിൽ കലാമിൽ അംദ് ലിഗൈരി മസ്ലഹത്തി സ്വലാഹ്, നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിനല്ലാതെയുള്ള ബോധപൂർവമായ സംസാരം അതിനാൽ നമസ്കാരം ബാത്തിലാകുമെന്നതിൽ ഇജ്മാ ഉണ്ട് എന്നുള്ളതാണ് അറിയിക്കുന്നത്. അത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഇനി മറ്റൊരു വിഷയം, അകാരണമായി ബോധപൂർവം നമസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. റുക്കിന് ഷർത്ത് പോലുള്ളത് ഒഴിവാക്കൽ, അത് നമസ്കാരത്തെ ബാത്തിലാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മുമ്പിൽ നമസ്കരിച്ച ഒരു വ്യക്തി നിസ്കരിച്ച് സലാം പറയാൻ വേണ്ടി വന്നപ്പോൾ ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി എന്ന് പറഞ്ഞു. ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ മടങ്ങി ചെന്ന് നമസ്കരിക്കുക, നീ നമസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ ഭാഷയിൽ അയാൾ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ആ നമസ്കാരത്തിൽ തുമഅനീനത്ത് എന്ന് പറയുന്ന റുക്കിൻ ഇല്ലായിരുന്നു. അടക്കവും ഒതുക്കവും ഇല്ലാതെ സ്പീഡ് മോഷനിലുള്ള നിസ്കാരമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ നിസ്കരിച്ചത് പരിഗണിച്ചില്ല, മടങ്ങി ചെന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നിസ്കാരത്തിൽ ബോധപൂർവം ഒരു റുക്കിനെ അതിനെ നഷ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ നിസ്കാരം ബാത്തിലാകും എന്നതിന് ഈ ഹദീസ് തെളിവാണ്. അതേപോലെ ഒരു ഷർത്ത് ഒഴിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയോട് നിസ്കാരവും വുളുവും മടക്കി നിസ്കരിക്കാൻ കൽപ്പിച്ചു. അതിൻ്റെ കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ കാൽപാദത്തിന് പുറത്ത് വെള്ളം ഏൽക്കാത്ത ഭാഗം കണ്ടു എന്നാണ്. നിസ്കരിക്കുകയാണ് ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കാൽപാദത്തിൽ വെള്ളം ഏറ്റിട്ടില്ല, കുറച്ച് ഭാഗത്ത് ഒതു ചെയ്തപ്പോൾ കൃത്യമായിട്ട് വെള്ളം എത്തിച്ചിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് നമസ്കാരവും അതേപോലെ വുളുവും മടക്കി ചെയ്യാൻ കൽപ്പിക്കുകയുണ്ടായി. ഉമർ റളിയല്ലാഹു തആലാനു ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞൊരു സംഭവമാണത്. ഒരു വ്യക്തി വുളു ചെയ്തു, അങ്ങനെ ഒരു നഖത്തിൻ്റെ വലിപ്പത്തിൽ കാൽപാദത്തിൽ വെള്ളം ഒഴിവാക്കിയിട്ടുണ്ട്, ഏറ്റിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ കണ്ടു. അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇർജിഅ ഫഅഹ്സിൻ വുളൂഅക ഫഅഹ്സിൻ വുദൂഅക് എന്നാണ്, നീ മടങ്ങി ചെന്നിട്ട് ശരിയാം വിധം വുദൂ ചെയ്യ്. അങ്ങനെ ഉമർ പറയാണ് ഫറജഅ സുമ്മ സല്ല എന്നാണ്. അയാൾ മടങ്ങി പിന്നെ നിസ്കാരവും മടക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ബോധപൂർവം ഒരു ഷർത്ത് ഒഴിവാക്കി ഒരു റുക്കിന് ഒഴിവാക്കി എങ്കിൽ നിസ്കാരം ബാത്തിലാകും, അത് മടക്കി നിസ്കരിക്കണം എന്നുള്ളതാണ്. ഇത് പ്രകാരം ഇതേപോലെ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന മറ്റൊരു വിഷയം ചിരിക്കുക എന്നുള്ളതാണ് നിസ്കാരത്തിൽ. ഇബ്നുൽ മുൻദിർ ചിരിയിലൂടെ നമസ്കാരം ബാത്തിലാകും എന്നതിൽ ഇജ്മാ ഉദ്ധരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അൽ ഇജ്മാ എന്ന ഗ്രന്ഥത്തിൽ. അപ്പോൾ ചിരിച്ചാൽ നമസ്കാരം ബാത്തിലാകും എന്നതിൽ പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട് എന്നാണ് ഇബ്നുൽ മുൻദിർ രേഖപ്പെടുത്തുന്നത്. നിസ്കാരത്തെ അത് ബാത്തിലാകും. അപ്പോൾ നമ്മൾ നമസ്കാരത്തിൻ്റെ ബാത്തിലാകുന്ന കാര്യങ്ങളെയാണ് ഇവിടെ ഇന്ന് മനസ്സിലാക്കിയത്, എണ്ണിയത്. അത് നമസ്കാരത്തിൻ്റെ വകുപ്പിൽപ്പെട്ടതല്ലാത്ത അധികരിച്ചുള്ള ചലനങ്ങൾ, അതേപോലെ തന്നെ ബോധപൂർവമായ നമസ്കാരത്തിൻ്റെ മസ്ലഹത്തിനല്ലാതെയുള്ള സംസാരങ്ങൾ, അതേപോലെ ബോധപൂർവം ഭക്ഷിക്കുക, പാനം ചെയ്യുക നമസ്കാരത്തിൽ, ചിരിക്കുക നമസ്കാരത്തിൽ, പിന്നെ അകാരണമായിട്ട് ബോധപൂർവം റുക്കുനും ഷർത്തും ഒഴിവാക്കുക. ബോധപൂർവം റുക്കുനും ഷർത്തും ഒഴിവാക്കുക എന്നുള്ള ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഇവിടെ എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു, ബോധപൂർവം ഒഴിവാക്കിയാൽ നിസ്കാരം ബാത്തിലാകും എന്നുള്ളത്. എന്നാൽ മറന്നുകൊണ്ട് എന്നുള്ള വിഷയം അവിടെ ഉണ്ട്. മറന്നുകൊണ്ട് ഒരാൾ നമസ്കാരത്തിൻ്റെ റുക്കിനെ ഒഴിവാക്കി എങ്കിൽ അത് വീണ്ടും ചെയ്താൽ മതി. ഒരാൾ മറന്ന് നിസ്കാരത്തിൽ ഒരു സുജൂദ് ഒഴിവാക്കിയാൽ അയാൾ ആ സുജൂദ് പിന്നെ അതിലേക്ക് മടങ്ങി ചെയ്താൽ മതി. ഇനി അയാൾ എന്ത് ചെയ്തു, നിസ്കാരത്തിന് പുറത്തു പോയി, പിന്നെയാണ് ഓർത്തത് ഒരു സുജൂദ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സുജൂദ് നഷ്ടപ്പെട്ട റക്അത്ത് ചെയ്താൽ മതി. മുഹമ്മദ് സിദ്ദീഖ് ഹസൻ ഖാൻ അൽ ബുഖാരി അബു തയ്യിബ് അദ്ദേഹത്തിൻ്റെ അറൗദൻ നദിയയിൽ ഇപ്രകാരം പറഞ്ഞു, വഇദാ തറക റുക്ന ഫമാ ഫൗഖഹു സഹ്വൻ ഫഅലഹു. ഒരാളൊരു റുക്കിനെ മറന്നു നിസ്കാരത്തിൽ. റുക്കിന് നമ്മൾ പറഞ്ഞല്ലോ പതിനാല് പന്ത്രണ്ട് റുക്കുനുകൾ അല്ലെങ്കിൽ പതിനാല് റുക്കുനുകൾ, അതിൽ ഒന്നോ ഒന്നിലധികം മറന്നു. എങ്ങനെ? സഹ്വൻ, മറന്നുകൊണ്ട് ഒരാൾക്ക് വിട്ടുപോയി എങ്കിൽ ഫഅലഹു, അയാളത് ചെയ്യണം, ആ റുക്കിനിലേക്ക് മടങ്ങി അത് ചെയ്യണം. വ ഇൻകാന ഖദ് ഖറജ അനിസ്സല, നിസ്കാരത്തിന് അയാൾ പുറത്തു പോന്നിട്ടുണ്ടെങ്കിലും ശരി, നിസ്കരിച്ച് സലാം വീട്ടിയിട്ടുണ്ടെങ്കിലും ശരി. കമാ വഖഅ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹദീസി ദിൽ യദൈൻ, ദിൽ യദൈൻ എന്ന പേരിലുള്ള എന്ന ഖ്യാതിയുള്ള സഹാബി അയാളുടെ ഹദീസിൽ വന്നതുപോലെ, ഫഇന്നഹു സല്ലമ അനി റക്അത്തൈനി സുമ അഖ്ബർ ഉഖ്ബിറ ബിദാലിക്. റസൂൽ രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടി, പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ രണ്ടരക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടി, നാലരക്കായത്ത് നിസ്കാരത്തിൽ. അപ്പോൾ റുക്കിന് രണ്ടരക്കായത്ത് നഷ്ടപ്പെട്ടല്ലോ, ഒരു റുക്കിനല്ല പല റുക്കിനുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വിഷയം പറയപ്പെട്ടപ്പോൾ ഫകബ്ബറ ഫഫഅല റക്അത്തൈനിൽ മത്റൂഖത്തൈൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ തക്ബീർ ചൊല്ലി ഉപേക്ഷിക്കപ്പെട്ട രണ്ടരക്കായത്തുകൾ നിർവഹിച്ചു. അപ്പോൾ അത് മറന്നുകൊണ്ടാണ്, ബോധപൂർവ്വമല്ല. ബോധപൂർവം റുക്കിന് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലാണ് നിസ്കാരം ബാത്തലാകുക, നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരിക. മറന്ന് ഉപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ മറന്നത് ചെയ്താൽ മതി. അത് നിസ്കാരത്തിന് സലാം വീട്ടിയിട്ടുണ്ടെങ്കിലും അത് ആ റുക്കിനുള്ള നഷ്ടപ്പെട്ടത് ചെയ്താൽ മതി എന്നുള്ളതാണ്. വ അമ്മ തർക്കു മാലം യകുൻ ഷർത്തൻ വല റുക്നൻ മിനൽ വാജിബാത്ത്, ഷർത്തല്ല റുക്നല്ല, വാജിബുകളിൽ നിന്ന് വല്ലതുമാണ് വിട്ടുപോയത് എങ്കിൽ ഫലാ തബ്തുലു ബിഹി സലാഹ്, അതിനാൽ നിസ്കാരം ബാത്തിലാവുകയില്ല, നിസ്കാരം ബാത്തിലാവില്ല. അപ്പോൾ ബാത്ത് വാജിബുകൾ നമ്മൾ എണ്ണിയല്ലോ, നിസ്കാരത്തിൻ്റെ എട്ട് വാജിബുകളോളം, അതിൽ നിന്ന് വല്ലതുമാണ് വിട്ടുപോകുന്നത് എങ്കിൽ അതിനാൽ നമസ്കാരം ബാത്തിലാവുകയില്ല എന്നുള്ളതാണ്. അത് സഹ്വിൻ്റെ സുജൂദിനാൽ പരിഗണിക്കപ്പെടു പരിഹരിക്കപ്പെടുന്ന വിഷയവുമാണ്. ഏതായാലും ഇവിടെ പിന്നെ നമസ്കാരം നിഷ്ഫലമാക്കുന്ന നിസ്കാരത്തിൽ മുഹറമായ കാര്യങ്ങളെ ഗ്രന്ഥകാരൻ പറഞ്ഞതാണ് നമ്മളിവിടെ പിന്നെ ഒന്ന് മനസ്സിലാക്കിയത്. ഗ്രന്ഥകാരൻ്റെ ആ വാക്കുകൾ വായിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഇനി ബാക്കി ഭാഗം വിശദീകരിക്കാം. അത് പിന്നെ നമസ്കാരം അതിൻ്റെ ഇനങ്ങളാണ്. നിസ്കാരത്തിൽ ഫർള് ഐനുണ്ട്, ഫർള് കിഫായയുണ്ട്, പിന്നെ സുന്നത്തായ നമസ്കാരങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഈ ഫർദു ഐൻ, എന്താണ് ഫർദു കിഫായ, പിന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ, അതിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. ഗ്രന്ഥകാരൻ ഇവിടെ ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ വരി ഇപ്രകാരം: അസ്സാബിഉ അൽ മുഹറമു വഹുവ മുബ്തിലുൻ കൽ അമലിൽ കസീരി മിൻ ഗൈരി ജിൻസിഹ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും പഠിതാക്കളാകാം. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിൽ നമുക്ക് ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.